ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ കുട്ടികളൊക്കെ ഇഷ്ടപ്പെട്ട് കഴിക്കാറുള്ള pasta എങ്ങനെയാണ് തയ്യാറാക്കി എടുക്കുന്നതെന്നൊന്ന് നോക്കാം. അപ്പോൾ ഹോട്ടലിൽ നിന്നൊക്കെ നമ്മൾ കഴിക്കുന്ന അതേ ടേസ്റ്റിൽ നമുക്ക് ഏറ്റവും സിമ്പിളായിട്ട് തന്നെ വീട്ടിലും തയ്യാറാക്കി എടുക്കാനായിട്ട് പറ്റും. അപ്പോൾ അതെങ്ങനെയാണ് ചെയ്യുന്നതെന്ന് നോക്കാം. അപ്പോൾ നമ്മുടെ വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ. അതുപോലെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ നമ്മുടെ pasta തയ്യാറാക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ആദ്യം pasta വേവിച്ചെടുക്കണം. അതിനായിട്ട് ഞാൻ ഏകദേശം ഒരു ലിറ്റർ അളവിൽ വെള്ളം ഒന്ന് തിളപ്പിക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് ഒന്നര സ്പൂൺ അളവിൽ എണ്ണയൊന്ന് ഒഴിച്ചു കൊടുക്കാം. എണ്ണ നമ്മൾ ഒഴിച്ചു കൊടുക്കുമ്പോഴത്തേക്കും നമ്മുടെ pasta വെന്ത് വരുന്ന സമയത്ത് പരസ്പരം ഒട്ടിപ്പിടിക്കാതെ നമുക്ക് ഓരോന്നായിട്ട് തന്നെ കിട്ടും. അതിലേക്ക് വേണ്ടിയിട്ടാണ് എണ്ണ ഒഴിച്ചു കൊടുക്കുന്നത്. ഇനി ഇതിൻ്റെ കൂടെ തന്നെ നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കാം. ഞാനൊരു രണ്ട് ടീസ്പൂൺ അളവിൽ ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് pasta ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാൻ രണ്ട് കപ്പ് pasta എടുത്തിട്ടുള്ളത്. ഇത് നമുക്കിതിലേക്ക് ചേർത്ത് ഒരു പത്ത് മിനിറ്റോളം മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കാം. അപ്പോഴത്തേക്കും നമ്മുടെ pasta ഏകദേശം കറക്റ്റായിട്ടുള്ളൊരു പരുവത്തിലൊന്ന് വെന്ത് കിട്ടും. ഒരുപാട് വെന്ത് കുഴഞ്ഞു പോകാനായിട്ട് പാടില്ല. അങ്ങനെ വന്നു കഴിഞ്ഞാൽ നമ്മൾ മസാല മിക്സ് ചെയ്യുന്ന സമയത്ത് pasta യുടെ ഷേപ്പൊക്കെ മാറിപ്പോവും, നല്ലതുപോലെ ഒന്ന് പൊളിഞ്ഞു പോവും. അതുകൊണ്ട് ഏകദേശം ഒരു മുക്കാൽ ഭാഗത്തോളം വെന്താൽ മതിയാവും. അതായത് നമ്മൾ ഒരെണ്ണം ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കുമ്പോഴത്തേക്കും നമുക്കിതുപോലെ ഒന്ന് രണ്ടായിട്ടൊന്ന് കട്ടായി കിട്ടണം. ആ ഒരു പരുവത്തിലൊന്ന് വെന്ത് വന്നാൽ മതി. ഒരുപാട് ഉടഞ്ഞു പോവേണ്ട ആവശ്യം ഇല്ല. ഇപ്പം നമ്മുടെ pasta യൊക്കെ ഒന്ന് അത്യാവശ്യം വെന്ത് വന്നിട്ടുണ്ട്. ഈ ഒരു പരുവത്തിൽ നമുക്ക് വെള്ളത്തിൽ നിന്ന് മാറ്റി ഒന്ന് വെള്ളം മാറാനായിട്ടൊന്ന് മാറ്റി വെക്കാം. അപ്പോൾ ദാ ഈ ഒരു പരുവത്തിലാണ് നമ്മുടെ pasta വെന്ത് കഴിയുമ്പോഴേ ഇരിക്കേണ്ടത്. ഇതുപോലെ നമുക്ക് ഒന്നൊന്നായിട്ട് കിട്ടും കറക്റ്റായിട്ടുള്ളൊരു പരുവത്തിൽ എടുത്തു കഴിഞ്ഞാൽ. ഇനി നമുക്ക് മസാല തയ്യാറാക്കാനായിട്ട് തുടങ്ങാം. അപ്പോൾ അതിലേക്ക് വേണ്ടിയിട്ട് ഒരു പാനിലേക്ക് കുറച്ച് ബട്ടർ ഒന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ബട്ടർ നന്നായിട്ടൊന്ന് ഉരുകി കഴിയുമ്പോഴത്തേക്ക് നമുക്കിതിലേക്ക് ഒരു അഞ്ച് വെളുത്തുള്ളി ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കിയത് ഇതിലേക്കൊന്ന് ഇട്ട് കൊടുക്കാം. ഇതിൻ്റെ കൂടെ തന്നെ ഒരു പച്ചമുളക് ചെറുതായിട്ട് അരിഞ്ഞതും കൂടെ ഒന്ന് ചേർത്ത് ചെറുതായിട്ടൊന്ന് വഴറ്റി കൊടുക്കാം. അതിനുശേഷം നമുക്കിതിലേക്ക് സവാള ചേർത്ത് കൊടുക്കണം. അപ്പം ഞാൻ ഒരു മീഡിയം സൈസിലുള്ള സവാള ഇതുപോലെ ചെറുതായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. അത് ഇതിലേക്ക് ചേർത്ത് ചെറുതായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഇതിൻ്റെ കൂടെ തന്നെ നമുക്ക് സവാള പെട്ടെന്നൊന്ന് വഴറ്റിയെടുക്കാൻ വേണ്ടിയിട്ട് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കാം. നമ്മൾ ഈ ഒരു സമയം ഉപ്പ് ചേർത്ത് കൊടുക്കുമ്പോഴത്തേക്കും pasta യ്ക്ക് നമ്മൾ ഓൾറെഡി ഉപ്പ് ചേർത്തിട്ടുള്ളതുകൊണ്ട് തന്നെ ഈ ഒരു മസാലയ്ക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് മാത്രം ഇതിലേക്ക് ഇപ്പോൾ ചേർത്ത് കൊടുത്താൽ മതിയാവും. ഇനി സവാള ഒന്ന് വാടിക്കഴിയുമ്പോഴത്തേക്കും നമുക്കിതിലേക്ക് രണ്ട് തക്കാളി മിക്സിയിലൊന്ന് അരച്ചെടുത്തത് ഇതിലേക്ക് ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കാം. തക്കാളിയുടെ ആ ഒരു പച്ചമണമൊക്കെ ഒന്ന് മാറി വരണം, അതുവരേക്കും ഒന്ന് വഴറ്റിയെടുക്കാം. അതിനുശേഷം നമുക്കിതിലേക്ക് മുളക് പൊടി ചേർത്ത് കൊടുക്കണം. നമ്മളിതിലേക്ക് വേറെ മസാലകളൊന്നും ചേർത്ത് കൊടുക്കുന്നില്ല. ഒരു മുക്കാൽ ടീസ്പൂൺ അളവിൽ മുളക് പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. മുളക് പൊടി ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് എടുക്കാം.
ഇനി ഇതിലേക്ക് നമുക്ക് ചേർത്ത് കൊടുക്കേണ്ടത് ടൊമാറ്റോ സോസാണ്. അപ്പോൾ ഞാൻ രണ്ട് സ്പൂൺ അളവിൽ ടൊമാറ്റോ സോസ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമ്മുടെ കയ്യിൽ ചില്ലി സോസ് ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ ആദ്യം മുളക് പൊടി ചേർത്ത് കൊടുത്ത സമയത്ത് അര ടീസ്പൂൺ മുളക് പൊടിയും ഒരു ടീസ്പൂൺ അളവിൽ ചില്ലി സോസും കൂടി ഒന്ന് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ടൊമാറ്റോ സോസ് ചേർത്തതിന് ശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അതിനുശേഷം നമുക്കിതിലേക്ക് അര കപ്പ് അളവിൽ വെള്ളം കൂടി ഒന്ന് ചേർത്ത് നല്ലതുപോലെ ഒന്ന് തിളപ്പിച്ച് എടുക്കാം. വെള്ളം നന്നായിട്ടൊന്ന് തിളച്ച് ചെറുതായിട്ടൊന്ന് കുറുകി വരണം. അതുവരേക്കും നമുക്കിതൊന്ന് തിളപ്പിച്ചെടുക്കണം. ഇതാ ഈ ഒരു പരുവത്തിൽ വെള്ളമൊക്കെ കുറച്ചൊന്ന് വറ്റി ഒന്ന് കുറുകി വരുന്ന സമയത്ത് നമ്മൾ വേവിച്ച് മാറ്റി വെച്ചിട്ടുള്ള pasta നമുക്കിതിലേക്കൊന്ന് ചേർത്ത് കൊടുക്കാം. pasta ചേർത്ത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് എടുക്കാം. pasta ഒരുപാട് വെന്ത് കഴിഞ്ഞാൽ നമ്മളിതുപോലെ മിക്സ് ചെയ്യുന്ന സമയത്ത് എല്ലാം തന്നെ പൊടിഞ്ഞു പോകും. അതുകൊണ്ട് ഈ ഒരു പരുവത്തിൽ തന്നെ കറക്റ്റായിട്ടൊന്ന് എടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. pasta നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കുറച്ച് ചീസ് കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കണം. അപ്പോൾ ഞാനിപ്പോൾ കുറച്ച് മൊസറല്ല ചീസ് ഒന്ന് ഗ്രേറ്റ് ചെയ്ത് എടുത്തിട്ടുണ്ട്. അത് നമുക്കിതിലേക്കൊന്ന് ചേർത്ത് കൊടുക്കാം. ചീസ് ചേർത്തതിന് ശേഷം നമുക്ക് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അതിനുശേഷം നമുക്ക് സ്റ്റൗ ഒന്ന് ഓഫ് ചെയ്യാവുന്നതാണ്. ഇനി നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് മല്ലിയില കൂടെ ഇതിന് മുകളിലായിട്ടൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. നമ്മൾ ഈ ഒരു pasta ചീസ് ഇട്ടിരിക്കുന്നത് കൊണ്ട് തന്നെ ചൂടോട് കൂടിയിട്ട് കഴിക്കുന്നതായിരിക്കും നല്ലത്. അപ്പോഴാണ് ശരിക്കുമുള്ള അതിൻ്റെ ഒരു ടേസ്റ്റ് നമുക്ക് മനസ്സിലാക്കാനായിട്ട് പറ്റുന്നത്. അപ്പോൾ എന്തായാലും ഇതുപോലെ ഒന്ന് തയ്യാറാക്കി നോക്കുക. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ. അപ്പോൾ പുതിയൊരു വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കാണാം. അതുവരെ thank you, by.